ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ സവിത ഫിലിം സിറ്റിയിലാണ്. സൈജു കുറുപ്പ് മുഖ്യ കഥാപാത്രത്തിൽ അഭിനയിക്കുന്ന ഭരതനാട്യം ഇന്ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഭരതനാട്യത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ പടം കണ്ടിറങ്ങിയ ആൾക്കാരോട് തന്നെ നമുക്ക് ചോദിക്കാം.
You make me feel so dark. You really broke my heart. You open up my scars.
Hello, movie എങ്ങനെയുണ്ടായിരുന്നു?
മൂവി കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു അഭിനയം സൈജു കുറുപ്പിന്റെ?
സൈജു കുറുപ്പിന്റെ കൊള്ളായിരുന്നു. പിന്നെ കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ
ഒരു ഫീൽ ഗുഡ് മൂവിയാണ്, എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്നത്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കൊള്ളായിരുന്നു.
നല്ല മൂവിയായിരുന്നു. ഹലോ, മൂവി എങ്ങനെയുണ്ട്?
ഓ, നൈസ്.
നൈസ് മൂവിയായിരുന്നു.
പിന്നെ.
അപ്പം എങ്ങനെയാണ്, എന്റർടൈൻമെന്റ് മൂവിയായിരുന്നു?
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ആയിട്ടുണ്ട്.
അതെ.
അപ്പം അഭിനയം എങ്ങനെയുണ്ടായിരുന്നു സൈജു കുറുപ്പിന്റെ?
ഓ, സൂപ്പറായി സൂപ്പറായി.
നല്ല മറ്റുള്ള മൂവിയും തന്നെ എന്ത് വ്യത്യാസമായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നേ?
അത് തനതായിട്ട് അഭിനയിക്കുന്നത്. അഭിനയത്തിൽ എന്ന് വെച്ചാൽ ഒരു സത്യ സംഭവം നടക്കുന്നത് പോലെ നമ്മളെ കാണിച്ചു തരുന്നു. അതാണ് അഭിനയമില്ല, ആ ഫീൽ ഗുഡ്, നോ അഭിനയം.
അപ്പം ഫാമിലി
അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ഫാമിലിയായിട്ട് എല്ലാവർക്കും കാണാം. അടിപൊളി.
അടിപൊളി മൂവി. മൂവി എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
സൈജു
കണ്ടിരിക്കാൻ പറ്റുന്ന ഫാമിലി പടമാണ്.
അപ്പം അഭിനയം എങ്ങനെയായിരുന്നു?
നല്ല അഭിനയമാണ്, കുഴപ്പമില്ല, നല്ല സിനിമ. ആ.
ചേട്ടാ, മൂവി എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ, നല്ല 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 അഭിനയം, നല്ല
അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? ഫീൽ ഗുഡ് മൂവിയാണോ?
കുഴപ്പമില്ല, നല്ല സിനിമ.
നല്ല സിനിമയാ. നല്ല മൂവിയാണോ?
നല്ല മൂവിയാണ്.
ഇത് തമാശയാണോ?
തമാശയുണ്ട്, അല്ല കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പ്രമേയമാണ്. അടിപൊളി.
മൂവി നല്ല അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല സിനിമയാണ്. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാക്കി.
അടിപൊളിയാണ്.
നല്ല കരയിപ്പിച്ച് ക്ലൈമാക്സ് ഒക്കെ.
അഭിനയം എങ്ങനെയുണ്ട്?
നല്ല അഭിനയമല്ല, എല്ലാവരും നല്ല അഭിനയമാണ്, കുഴപ്പമില്ല. ആ പുതിയ രണ്ടാളും അടിപൊളിയാണ്, മക്കളായിട്ട് വന്ന് സൂപ്പറാണ്. എപ്പോൾ അടിപ്പടം, എപ്പോൾ അടിപ്പടം മാത്രം പോരല്ലോ, ഇങ്ങനത്തുള്ള ഫീൽ ഗുഡ് മൂവിയും കൂടി വേണ്ടേ. സൂപ്പർ.
മൂവി എങ്ങനെയുണ്ടായിരുന്നു ഭരതനാട്യം?
കുഴപ്പമില്ല, നല്ല പടമാണ്. ഒരു ഫാമിലി എന്റർടൈൻ ആണ്, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവി.
സൈജു കുറുപ്പിന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അഭിനയം.
അപ്പം ഭരതനാട്യം കണ്ട എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്, എന്റർടൈൻമെന്റ് ഉണ്ട്. അപ്പം സൈജു കുറുപ്പിന്റെ അഭിനയം എടുത്ത് പറയേണ്ട ഒന്നാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം everyone go and watch the movie.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 88481 94493.